Reign the Holy Ruach Lord, reign forevermore. Personal പ്രെയറിനെ പറ്റി നമ്മൾ കാണുമ്പോൾ ഹൃദയം എന്ന ടോപ്പിക്ക് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പഴയ നിയമത്തിൽ ഏശയ്യായുടെ പുസ്തകത്തിൽ ഇങ്ങനെ നമ്മൾ വായിക്കുന്നുണ്ട്. ദൈവം പറയാണ്, ഈ ജനം അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, ഇവരുടെ ഹൃദയം എന്നിൽ നിന്ന് വളരെ അകലെയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ ഹൃദയം അവിടെ സന്നിഹിതമായിരിക്കണം. ഹൃദയം കൊണ്ടാണ്, ഹൃദയത്തിലാണ് പ്രാർത്ഥിക്കേണ്ടത്. നമ്മൾ നമ്മുടെ ഹൃദയത്തിലേക്ക് തന്നെ ഇറങ്ങി വരണം. ദൈവത്തിൻ്റെ ഹൃദയത്തിൻ്റെ പ്രത്യേകത എന്താ? ദൈവത്തിൻ്റെ ഹൃദയം സോഫ്റ്റാണ്, വളരെ സോഫ്റ്റാണ്. സ്നേഹം കൂടുന്തോറും സോഫ്റ്റാവും. അതുകൊണ്ടാണ് പഴയ നിയമത്തിൽ നമ്മൾ വായിക്കുന്നത്, അവിടെ ദൈവമായ കർത്താവ് പറയുന്നുണ്ട്, നിന്റെ ശിലാഹൃദയം മാറ്റിയിട്ട് എടുത്ത് കളഞ്ഞിട്ട് മാംസള ഹൃദയം തരും. അപ്പോൾ നമുക്ക് ശിലാഹൃദയമല്ല വേണ്ടത്, കഠിനമായിട്ടുള്ള ഹാർഡായിട്ടുള്ള സ്റ്റോൺ പോലെയുള്ള ഹൃദയമല്ല വേണ്ടത്, മാംസളമായിട്ടുള്ള സോഫ്റ്റായിട്ടുള്ള ഹൃദയം. എങ്ങനെയാണ് അത് വരിക? നമുക്ക് ഹൃദയത്തിൽ പശ്ചാത്താപം വരുമ്പോഴാണ് ഹൃദയം സോഫ്റ്റാവുക. ഹൃദയത്തിൽ കണ്ണുനീര് വരുമ്പോൾ ഹൃദയം നുറുങ്ങണം. ഇങ്ങനൊരു ചൊല്ലുണ്ട്, a grateful heart is a happy heart. നന്ദിയുള്ള ഹൃദയമാണ് സന്തോഷമുള്ള ഹൃദയമെന്ന്. അപ്പോൾ നമുക്ക് അനുതാപം വരാനായിട്ട്, പശ്ചാത്താപവും മനസ്താപവും ഒക്കെ വരാനായിട്ട് ഏറ്റവും നല്ല വഴി എന്താ? ദൈവം നമുക്ക് തന്നിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഓർക്കുക. നമ്മുടെ ഹാർട്ട് ഹാർഡാവാൻ എന്താ കാരണം? നമുക്കൊരു മറവി രോഗം വരികയാണ്, മറക്കുകയാണ് നമ്മൾ. ദൈവം തന്നിട്ടുള്ള അനവധിയായ അനുഗ്രഹങ്ങൾ മറക്കുകയാണ്. അപ്പോൾ പേഴ്സണൽ പ്രെയർ നന്നായിട്ട് ചെയ്യാൻ പറ്റണമെങ്കിൽ ഒരു ഹോംവർക്ക് പോലെ ഒരു കാര്യം ചെയ്യാം. പേഴ്സണൽ പ്രെയറിന് വേണ്ടി ഒരു ബുക്ക് മാറ്റി വയ്ക്കുന്നുണ്ടല്ലോ, അതിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പേപ്പറിൽ, അല്ലെങ്കിൽ ആ ബുക്കിൽ ഏതെങ്കിലും പേജ് സ്പെഷ്യലായിട്ട് എടുത്തിട്ട് അവിടെ ദൈവം തന്ന അനുഗ്രഹങ്ങൾ അല്ലെങ്കിൽ ദൈവം തന്ന ദാനങ്ങൾ എന്ന് ഹെഡിങ് എഴുതിയിട്ട് നമ്പർ ഇട്ട് ഒരു ലിസ്റ്റ് ഉണ്ടാക്കുക. നമ്പർ വൺ ഇന്ന അനുഗ്രഹം അല്ലെങ്കിൽ ഇന്ന ഇന്ന ദാനം. നമ്മുടെ ജീവൻ തന്നെ ദൈവത്തിൻ്റെ ദാനല്ലേ? അങ്ങനെ ദൈവം തന്നിട്ടുള്ള അനുഗ്രഹങ്ങളുടെ ഒരു ലിസ്റ്റ് വെച്ചാൽ തന്നെ നമുക്ക് നന്ദി വരും. എന്തൊക്കെ നല്ല കാര്യങ്ങളാണ് ദൈവം നമുക്ക് തന്നിട്ടുള്ളത്, ദൈവം നമുക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്. പക്ഷെ പലപ്പോഴും നമ്മുടെ ശ്രദ്ധ പോകുന്നത് എങ്ങോട്ടാ? ശ്രദ്ധ ഇങ്ങനെ, എനിക്ക് എന്ത് കിട്ടിയില്ല, എനിക്ക് എന്തും കൂടി കിട്ടായിരുന്നു, അവൾക്കത് കിട്ടി, അവനത് കിട്ടി, എനിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞ് നമ്മൾ മുറുമുറുക്കുകയും പിറുപിറുക്കുകയും പരാതി പറയുകയും ചെയ്യും. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഹൃദയത്തിൽ നന്ദി ഉണ്ടാവില്ല, ഹൃദയം സോഫ്റ്റ് ആവില്ല, ഹൃദയത്തിൽ പശ്ചാത്താപം ഉണ്ടാവില്ല.
ഹൃദയം പ്രാർത്ഥിക്കാൻ സന്നദ്ധമാവില്ല. ഒട്ടും പാപം ചെയ്യാത്തവരാണോ വിശുദ്ധരായിട്ട് സ്വർഗത്തിലെത്തിയിരിക്കുന്നത്? അനുതപിച്ച പാപികളല്ലേ സ്വർഗത്തിലെത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഇനി സ്വർഗത്തിലെത്താൻ പോകുന്നത്? അപ്പോൾ നമ്മളെല്ലാവരും പാപികളാണ്. ഈശോയ്ക്ക് പാപമില്ല, പരിശുദ്ധ അമ്മയ്ക്ക് പാപമില്ല, പക്ഷെ നമുക്കെല്ലാവർക്കും പാപമുണ്ട്. അപ്പം നല്ലൊരു പേഴ്സണൽ പ്രെയർ നടത്താൻ പറ്റണമെങ്കിൽ നമ്മൾ ദൈവം തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾ എപ്പോഴെപ്പോഴും ഓർത്തുകൊണ്ടിരിക്കണം. ദൈവത്തെ ഓർക്കണം, ദൈവത്തെ പറ്റി ഓർക്കണം, ദൈവം തന്നിട്ടുള്ള അനുഗ്രഹങ്ങളും ദാനങ്ങളും ഓർക്കണം. ദൈവോർമ്മ, ദൈവദാന ഓർമ്മ, അങ്ങനത്തെ ഒക്കെ ഓർമ്മകൾ നമ്മൾ വരുത്തണം. ഓർക്കേണ്ട കാര്യങ്ങൾ മറക്കുമ്പോൾ അല്ലെങ്കിൽ മറക്കേണ്ട കാര്യങ്ങൾ ഓർക്കുമ്പോഴാണ് പ്രശ്നം. ഇന്ന് മുതൽ നമുക്കൊരു തീരുമാനം എടുക്കാം. ഞാനായിട്ട് എന്ത് ചിന്തിക്കും, എന്തോർക്കും? ദൈവം കോടാനുകോടി നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഞാൻ ഓർക്കട്ടെ. അതൊക്കെ മറന്നിട്ട് എനിക്ക് കിട്ടാതെ പോയ അല്ലെങ്കിൽ മറ്റുള്ളവർക്കുണ്ട് എനിക്കില്ലാതെ പോയ ഒരു പത്തിരുപത് കാര്യങ്ങൾ ഓർത്തിരുന്ന് നമ്മൾ ജീവിതം മുഴുവൻ പാഴാക്കുകയാണ്. കാരണം നന്ദിയില്ലാത്ത ഹൃദയം സന്തോഷമില്ലാത്ത ഹൃദയമാണ്. അപ്പം നമുക്ക് സന്തോഷമില്ലെങ്കിൽ എന്താ അർത്ഥം? നന്ദിയില്ല എന്നാണ് അർത്ഥം. അപ്പം നന്നായി പേഴ്സണൽ പ്രെയർ ചെയ്യാൻ പറ്റണമെങ്കിൽ നന്ദിയുള്ളൊരു ഹൃദയം വേണം. അപ്പം തന്നെ ദൈവത്തിൻ്റെ പരിശുദ്ധിയുടെ മുമ്പിൽ ദൈവം ഇത്ര പരിശുദ്ധനാണ്, പരമപരിശുദ്ധനാണ്. ആ പരമപരിശുദ്ധനായ ദൈവം അവിടുത്തെ അടുക്കലേക്ക് എന്നെ അടുപ്പിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്തു, എനിക്ക് പാപമോചനം തരുന്നു. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധിയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ എൻ്റെ അശുദ്ധി ഞാൻ തിരിച്ചറിയുന്നു, എനിക്ക് പശ്ചാത്താപം ഉണ്ടാവുന്നു, ഹൃദയത്തിലൊരു ചലനം, എൻ്റെ പാപത്തെക്കുറിച്ചുള്ളൊരു ബോധം, ഒരു പശ്ചാത്താപം ഉണ്ടാവുന്നു. അങ്ങനെ ഞാൻ കണ്ണീരൊഴുക്കുന്നു. യേശുക്രിസ്തു കർത്താവേ, മഹാപാപിയായ എൻ്റെ മേൽ കരുണയായിരിക്കണേ എന്ന് ഹൃദയത്തിൽ നിന്നൊരു വിലാപം, ഒരു കരച്ചിലൊരു നിലവിളി വരണം. അങ്ങനെ ഹൃദയം സോഫ്റ്റായിട്ടിരിക്കുമ്പോഴാണ് നമുക്ക് നന്നായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റുക. പലപ്പോഴും നമുക്ക് നന്നായി പ്രാർത്ഥിക്കാൻ പറ്റാത്തതിൻ്റെ കാരണം കഠിന ഹൃദയത്തോടുകൂടെ പ്രാർത്ഥനയ്ക്കിരിക്കുമ്പോഴാണ്. അപ്പോൾ ഇവിടെ ഈ ആശ്രമത്തിൽ ഞങ്ങൾ ചെയ്യുന്നൊരു കാര്യം, ഏതൊരു പ്രാർത്ഥനയ്ക്ക് മുമ്പും ഞങ്ങൾ ജീസസ് പ്രെയർ പ്രാർത്ഥിച്ചിട്ടാണ് തുടങ്ങുക. യേശു പ്രാർത്ഥന. യേശു ക്രിസ്തു കർത്താവേ, പാപിയായ എൻ്റെ മേൽ കരുണയായിരിക്കണേ. വലുതും ചെറുതുമായിട്ടുള്ള എല്ലാ പാപങ്ങളും ഓർത്ത് നമ്മൾ പശ്ചാത്തപിക്കണം, മനസ്തപിക്കണം, അനുതപിക്കണം.
നല്ലൊരു കുമ്പസാരം നടത്തണം. പാപങ്ങളെല്ലാം ക്രമമായി ഓർത്തിട്ട് ഏറ്റുപറയണം. വലിയ വലിയ പാപങ്ങൾ ആദ്യം ഏറ്റുപറയണം, മറ്റെല്ലാ പാപങ്ങളും ഏറ്റുപറയണം. അങ്ങനെ ഒരു സോഫ്റ്റ് ഹാർട്ടോടുകൂടി, ഒരു മെൽറ്റഡ് ഹാർട്ടോടുകൂടെ, ഉരുകിയ ഒരു ഹൃദയത്തോടുകൂടെ പ്രാർത്ഥിക്കാനിരിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ നന്നായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് പറ്റുക. അപ്പോൾ പലപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് വരുന്നൊരു കാര്യം, ഓ എന്നാലും അവളത് ചെയ്തില്ലേ, അവനത് ചെയ്തില്ലേ. നമ്മുടെ ഹൃദയത്തിലേക്ക് എങ്ങനെയാണ് ഓരോന്ന് കടന്നുകൂടുന്നതും അടിഞ്ഞുകൂടുന്നതും? ഹൃദയത്തിലേക്ക് രണ്ട് വഴികളാണുള്ളത്. ഹൃദയത്തിലേക്കുള്ള രണ്ട് വഴികൾ ഏതൊക്കെയാണ്? ഒന്ന്, ദൈവത്തിൽ നിന്ന് നമ്മുടെ ഹൃദയത്തിലേക്ക് ദൈവത്തിൻ്റെ സ്നേഹവും ദാനങ്ങളും ദൈവം തന്നെ ദൈവത്തിനെ പങ്കുവെച്ച് തരുന്നത് നമ്മുടെ ഹൃദയത്തിൽ നിറയുന്നു. പിന്നെ രണ്ടാമത്തെ വഴിയാണ് ഈ ലോകത്തിൽ നിന്ന് ഇന്ദ്രിയങ്ങൾ വഴി, ഫൈവ് സെൻസസ് വഴി നമ്മൾ എന്തൊക്കെ പിടിച്ചെടുക്കുന്നു, അത് നമ്മുടെ ഹൃദയത്തിൽ അടിഞ്ഞുകൂടുന്നു. അപ്പോൾ പ്രാർത്ഥിക്കാതെ നടന്ന് എന്തുണ്ടാവും? ഈ ലോകത്തിൽ നിന്നുള്ളത് മാത്രം കയറിക്കൂടുകയാണ്, ദൈവത്തിൽ നിന്നുള്ള നല്ല കാര്യങ്ങൾ വരുന്നില്ല. അതുകൊണ്ടാണ് പ്രാർത്ഥന ഇത്ര ഇമ്പോർട്ടൻ്റ്. ലോകത്തിൽ നിന്ന് നമ്മൾ ഇന്ദ്രിയങ്ങളിലൂടെ എടുക്കുന്നത് ഒരു ഫിൽട്ടർ വെച്ചിട്ട് എടുക്കുക, ഒരു അരിപ്പ വെച്ചിട്ട്. എല്ലാം അങ്ങനെ വലിച്ചു വാരി എടുക്കരുത്. അടക്കങ്ങൾ വേണം, ഇന്ദ്രിയ അടക്കങ്ങൾ. എന്താ എല്ലാം കാണണ്ട, എല്ലാം കേൾക്കണ്ട, നമ്മൾ ചൂസ് ചെയ്യണം. അങ്ങനെ ഈ ലോകത്തിൽ നിന്ന് എന്തൊക്കെ ഹൃദയത്തിൽ അടിഞ്ഞുകൂടുന്നു എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ പേഴ്സണൽ പ്രെയറിലിരിക്കുമ്പോൾ കൂദാശകളിലൂടെയൊക്കെ പരിശുദ്ധ കുർബാനയിലൂടെയൊക്കെ എന്തോരം ദൈവത്തിൽ നിന്ന് നല്ല കാര്യങ്ങൾ നമ്മുടെ ഉള്ളിൽ നിറയുന്നു. നല്ല മനുഷ്യൻ തൻ്റെ നന്മയുടെ ഭണ്ഡാരത്തിൽ നിന്ന് നന്മ പുറപ്പെടുവിക്കുന്നു. ദുഷ്ടനായിട്ടുള്ള മനുഷ്യൻ തൻ്റെ തിന്മയുടെ ഭണ്ഡാരത്തിൽ നിന്ന് തിന്മ പുറപ്പെടുവിക്കുന്നു. ഹൃദയത്തിൽ എന്താണോ അതാണ് പുറത്തേക്ക് വരിക. ഈശോ തന്നെ പറയുന്നില്ലേ, പുറമേ നിന്ന് ഉള്ളിലേക്ക് പോകുന്നതല്ല, ഉള്ളിൽ നിന്ന് പുറമേക്ക് വരുന്നത് ഒരുവനെ അശുദ്ധനാക്കുന്നു. അപ്പം എങ്ങനെയാണ് ഹൃദയത്തിൽ ഇത്ര അശുദ്ധി അടിഞ്ഞുകൂടുന്നത്? ശ്രദ്ധിച്ച് ജീവിക്കണം. സത്യബോധ്യങ്ങളോടുകൂടെ, സത്യമായിട്ടുള്ള മനോഭാവങ്ങളോടുകൂടെ നമുക്ക് പേഴ്സണൽ പ്രെയറിലായിരിക്കാം. സത്യത്തിൽ ജീവിക്കുമ്പോൾ അതാണ് നിലനിൽക്കുക. അസത്യം, നുണകൾ, വ്യാജം ഇതൊന്നും നിലനിൽക്കില്ല. തിന്മ ലിമിറ്റഡാണ്. നന്മയാണ് നിലനിൽക്കുക, സത്യമാണ് നിലനിൽക്കുക. അപ്പൊ ടെമ്പററി ആയിട്ട് കുറച്ച് കാലത്തേക്ക് ഇങ്ങനെ രക്ഷപ്പെട്ട് ജീവിച്ചിട്ട് കാര്യമില്ല.
ഓ, തൽക്കാലം പെട്ടു, രക്ഷപ്പെട്ടു, അങ്ങനെ ജസ്റ്റ് പറഞ്ഞ് ജീവിക്കാതെ എന്നേക്കുമായിട്ട് നിത്യമായിട്ട് ഈശോ നേടിത്തന്ന രക്ഷ സ്വീകരിച്ച് എന്നേക്കുമായിട്ട് സ്വർഗത്തിലേക്ക് രക്ഷപ്പെടണം. താൽക്കാലികമായിട്ട് ടെമ്പററി ആയിട്ട് വെറുതെ എസ്കേപ്പ് ആയതുകൊണ്ട് തൽക്കാലത്തേക്ക് കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് കാര്യമില്ല. അതുകൊണ്ട് നീ ഒരു മനുഷ്യനാണോ, നിനക്ക് പ്രാർത്ഥന ആവശ്യമുണ്ട്, ദൈവമായിട്ടുള്ളൊരു കണക്ഷൻ ആവശ്യമുണ്ട്. നമുക്ക് ഓരോരുത്തർക്കും അറിയാൻ പറ്റും എൻ്റെ ഹൃദയം എത്രമാത്രമാണ് ദൈവത്തോട് അടുത്തിരിക്കുന്നത്, എന്തോരം കണക്ഷൻ ഉണ്ട്. അത് മനസ്സിലാക്കണം. അല്ലാതെ പുറമേ കുറേ കാണിച്ചു കൂട്ടിയിട്ട് കാര്യമില്ല. ഉള്ളിൽ പ്രാർത്ഥിക്കണം, അതിൻ്റെ ചില എക്സ്പ്രഷൻസ് ബാഹ്യമായിട്ട് വരാം എന്നല്ലാതെ ഈശോ ഫരിസേയരെ പറ്റി പറയുന്നുണ്ടല്ലോ, വെറുതെ ഇങ്ങനെ പുറത്ത് പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് കാണിച്ചു നടന്നുകൊണ്ടായില്ല. ഓരോരുത്തരും ചെക്ക് ചെയ്യണം, എൻ്റെ ഹൃദയം എത്രമാത്രം ദൈവത്തോട് അടുത്തിരിക്കുന്നു, ദൈവത്തിൻ്റെ ഹൃദയവുമായി കണക്റ്റഡ് ആയിട്ടിരിക്കുന്നു. അപ്പോൾ പേഴ്സണൽ പ്രെയർ അതിനാണ് സഹായിക്കുക, ദൈവവുമായിട്ടൊരു കണക്ഷൻ, ഒരു പാലം, ഒരു ബ്രിഡ്ജ്. അപ്പം എനിക്ക് ദൈവത്തിലേക്കും എനിക്ക് ദൈവത്തോട് പറയാം, ദൈവത്തിൽ നിന്ന് ഒത്തിരി കാര്യങ്ങൾ ഇങ്ങോട്ടൊഴുകുന്നു. മനുഷ്യഹൃദയത്തിൽ ദൈവത്തിന് വേണ്ടിയുള്ള ദാഹം രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു, സി സി സിയിൽ പറയുന്നുണ്ട്. അപ്പം മനുഷ്യന് ദൈവത്തോടുള്ള ദാഹവും ദൈവത്തിന് മനുഷ്യനോടുള്ള ദാഹവും കൂട്ടിമുട്ടുന്നതാണ് പ്രാർത്ഥന. നമുക്ക് ഭൗതിക കാര്യങ്ങൾ വേണം, പക്ഷെ ഭൗതിക കാര്യത്തിനേക്കാൾ നമുക്ക് അത്യാവശ്യം ആത്മീയ ദാനങ്ങളാണ്. നമ്മുടെ പ്രാർത്ഥനയിൽ അധികം സമയവും അധികം കാര്യങ്ങൾ ആത്മീയ കാര്യങ്ങളെ പറ്റിയായിരിക്കണം. ഭൗതിക കാര്യങ്ങൾ ചോദിക്കാം, പക്ഷേ ഭൗതിക കാര്യങ്ങൾ ചോദിക്കൽ മാത്രമായിരിക്കരുത് പ്രാർത്ഥന. അത് യഥാർത്ഥമായ പ്രാർത്ഥനയല്ല. ഹൃദയം ഉരുകി ഹൃദയം ദൈവത്തിലേക്ക് ഉയർത്തി അങ്ങനെ പ്രാർത്ഥിക്കുന്ന നോക്കിയ പ്രാർത്ഥന. മറ്റുള്ളവരുടെ തെറ്റുകളും കുറ്റങ്ങളും ചിന്തിച്ചുകൊണ്ടിരുന്ന് ഹൃദയം കഠിനാക്കി പാപബോധമില്ലാതെ പശ്ചാത്താപമില്ലാതെ നമ്മൾ എന്തെങ്കിലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ അത് പ്രാർത്ഥനയാവണമെന്നില്ല. പ്രാർത്ഥനയായാലല്ലേ ദൈവത്തിൻ്റെ ചെവി വരെ എത്തുള്ളൂ. അപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടന്ന് ഞാൻ പ്രാർത്ഥിച്ച് ഉത്തരം കിട്ടിയില്ല എന്ന് പറയരുത്. ഫരിസേയനും ചുങ്കക്കാരനും അവരെങ്ങനെ പ്രാർത്ഥിച്ചതെന്ന് ഈശോ തന്നെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഫരിസേയൻ കുറേ ആത്മപ്രശംസ ചെയ്ത് ഞാനിങ്ങനെയാണ് ഞാനിങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. ചുങ്കക്കാരൻ കർത്താവേ പാപിയായ എൻ്റെ മേൽ കനിയണേ എന്ന് ഹൃദയം ഉരുകി പ്രാർത്ഥിച്ചു. എന്നിട്ട് പറയുന്നുണ്ട്, ഈ ചുങ്കക്കാരനാണ് ഫരിസേയനേക്കാൾ നീതീകരിക്കപ്പെട്ടവനായി പോയത്. നമ്മൾ മറ്റുള്ളവരോട് എന്തിനാ ക്ഷമിക്കണേ? അവർക്ക് വേണ്ടിയിട്ടാണോ? അല്ല.
നമ്മൾ മറ്റുള്ളവരോട് ക്ഷമിച്ചാൽ നമ്മുടെ ഹൃദയം തന്നെ ഒന്നും കൂടെ ശുദ്ധാവും, ഒന്നും കൂടെ ശക്താവും, ഒന്നും കൂടെ സോഫ്റ്റാവും. So we should give forgiveness, we should receive forgiveness. ക്ഷമ കൊടുക്കണം, ക്ഷമ സ്വീകരിക്കണം. എന്തിനു വേണ്ടിയാ? ആർക്കു വേണ്ടിയാ? നമുക്ക് വേണ്ടി തന്നെ. നമ്മുടെ ഹൃദയം നല്ലൊരവസ്ഥയിലായിരിക്കാൻ, ദൈവമായിട്ട് കണക്റ്റഡ് ആവാൻ പറ്റാൻ. എത്ര പ്രാർത്ഥിച്ചിട്ടും ഉള്ളുകൊണ്ട് ദൈവമായിട്ട് കണക്റ്റഡ് ആവുന്നില്ലെങ്കിൽ എന്താണ് ഉപകാരം? അതുകൊണ്ട് നമ്മുടെ പേഴ്സണൽ പ്രെയർ നമുക്ക് ശക്തിപ്പെടുത്താം. പേഴ്സണൽ പ്രെയർ ഇല്ലാത്തൊരു ദിവസം പോലും ഉണ്ടാവരുത്. നന്നായി പേഴ്സണലായിട്ട് പ്രാർത്ഥിച്ചാൽ കൂദാശകളിൽ നന്നായി പങ്കെടുക്കാൻ പറ്റും. കൂദാശകളിൽ നന്നായി പങ്കെടുത്താൽ പിന്നീട് നന്നായി പ്രാർത്ഥിക്കാൻ പറ്റും. അങ്ങനെ സ്വർഗം നിത്യത ലക്ഷ്യമാക്കിയിട്ട് നമുക്കിവിടെ ജീവിക്കാം. ഭൗമിക മരണത്തോടുകൂടി കഴിയുന്നതല്ല മനുഷ്യജീവിതം. ഭൗമിക ജന്തുക്കളൊക്കെ ആ ഭൗമിക മരണത്തോടുകൂടെ കഴിഞ്ഞു. പക്ഷെ മനുഷ്യൻ അങ്ങനെയല്ല. We have a spiritual soul. Animals do not have spiritual soul. We human beings have spiritual soul. അതിന് ഇറ്റേണൽ സോൾ, ഇമ്മോർട്ടൽ സോൾ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ട ആവശ്യം. ഈ ഭൂമിയുടേതായ ഭൗതിക കാര്യങ്ങൾ മാത്രം ചോദിച്ചുകൊണ്ട് നടന്ന അതിനപ്പുറത്തേക്കോ, അപ്പോൾ മരിച്ചു കഴിഞ്ഞിട്ടോ? അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, സ്വർഗത്തിൽ നിങ്ങളുടെ സമ്പാദ്യം നിക്ഷേപം കരുതി വെക്കണം. സ്വർഗത്തിലേക്കായി നീ എന്ത് കരുതി വെച്ചു? ഭൂമിയിലേക്കായി മാത്രമാണോ കരുതി വെച്ചേ? ഭൂമിയിൽ തൽക്കാലം ജീവിക്കാൻ കുറച്ച് ഭൗതിക കാര്യങ്ങളും വസ്തുക്കളൊക്കെ ആവശ്യമുണ്ട്. പക്ഷെ അതന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മെയിനായിട്ട് ഇങ്ങനെ വെക്കരുത്. നമുക്കും വേണം ആത്മീയ ദാനങ്ങൾ, ആത്മീയ ദാനങ്ങൾ വേണം. സ്വർഗം വരെ എത്തണ്ടേ? ആത്മീയ ഭക്ഷണം വേണം, ആത്മീയമായിട്ട് വളരണം, ദൈവമായിട്ടുള്ള ബന്ധത്തിൽ വളരണം. ഇതൊക്കെ അത്യന്താപേക്ഷിതമാണ്. അപ്പൊ ദുഷ്ടാരൂപികൾ ചില നുണകൾ പറഞ്ഞിട്ട് നമ്മൾ നുണ നുണയുടെ ബോധ്യങ്ങളിൽ ജീവിക്കരുത്, കണ്ണടച്ച് ഇരുട്ടാക്കരുത്. എന്നേക്ക് നിലനിൽക്കുന്ന സത്യം നമുക്ക് അന്വേഷിക്കാം, സത്യത്തിൽ ജീവിക്കാം, അത് നിലനിൽക്കും. നുണകളൊന്നും നിലനിൽക്കില്ല. തിന്മ ലിമിറ്റഡാണ്, നന്മ ഇങ്ങനെ അൺലിമിറ്റഡാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ ദർശനങ്ങളും ബോധ്യങ്ങളൊക്കെ സത്യത്തിലേക്ക് കൊണ്ടുവരാം. ചെറിയ രീതിയിലെങ്കിലും പേഴ്സണൽ പ്രെയർ തുടങ്ങുക. ദൈവമേ, എനിക്ക് അങ്ങുമായിട്ടൊരു ബന്ധം വേണമല്ലോ എന്നുള്ളൊരാഗ്രഹത്തോടു കൂടിയെങ്കിലും. അങ്ങനെ ഇരിക്കുമ്പോൾ ഹൃദയത്തിൻ്റെ അവസ്ഥ നന്നായിട്ടിരിക്കണം. ഹൃദയം മാംസളമായിട്ടുള്ളൊരു ഹൃദയത്തോടു കൂടി ആയിരിക്കണം, കഠിന ഹൃദയത്തോടു കൂടി ആയിരിക്കരുത്.
അതിനും ഹെൽപ്പ് ചോദിക്കണം. എല്ലാറ്റിനും നമുക്ക് ദൈവകൃപ വേണം. അപ്പം എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ദൈവമേ എനിക്കിത് ചെയ്യാനുള്ള കൃപ താ, പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പ്രാർത്ഥിക്കാനുള്ള കൃപ താ, അങ്ങനെ ചോദിച്ച് വാങ്ങണം. Ask for the living waters. കൂടുതൽ കൂടുതൽ പരിശുദ്ധാത്മാവിനാൽ പരിശുദ്ധാത്മാവിൻ്റെ നിറവിന് വേണ്ടി ആഗ്രഹിക്കണം. ഈശോ തന്നെ പറയുന്നില്ലേ, ദുഷ്ടരായ നിങ്ങൾക്ക് മക്കൾക്ക് എന്ത് കൊടുക്കണമെന്ന് അറിയാമെങ്കിൽ എത്രയോ അധികമായിട്ട് സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ തരില്ല? തരും. കൂടുതൽ ചോദിക്കുക, പരിശുദ്ധാത്മാവിനെ തരണേ, പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണേ, കൃപ കൊണ്ട് നിറയ്ക്കണേ. അതൊക്കെ പേഴ്സണൽ പ്രെയറിലിരുന്ന് ചെയ്യണം. അങ്ങനെ നല്ലൊരു പേഴ്സണൽ പ്രെയർ കെട്ടിപ്പടുക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. ഈശോ തന്നെ നെറ്റിയിൽ കുരിശ് വരച്ച് അനുഗ്രഹിക്കട്ടെ. God bless you. Reign the Holy Ruach Lord, reign forevermore.